കണിക്കൊന്നയും കണിവെള്ളരിയും പോലെ വിഷുക്കണിയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് മൺകലങ്ങൾ. എന്നാൽ ഇവയുടെ നിർമ്മാണം ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ നേരിടുന്ന പ്രതിസന്ധി പറയുകയാണ് കണ്ണപുരത്തെ ഒരു മൺപാത്ര നിർമ്മാണക്കാരൻ. മൺപാത്ര വ്യവസായത്തിനുണ്ടായിരുന്ന സ്വീകാര്യതയ്ക്ക് മികച്ച ഉദാഹരണമായിരുന്നു നിർമ്മാണക്കാരുടെ വീടുകളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന സമൃദ്ധി. പ്രമാണിമാരുടെ അകത്തളങ്ങൾ മുതൽ പണിയാളരുടെ കുടിലുകളിൽ വരെ സർവ്വപ്രൗഢിയും ലഭിച്ചു പോന്ന മൺപാത്രങ്ങൾക്ക് ഇന്ന് ആവശ്യക്കാർ ഇല്ലാത്ത അവസ്ഥയാണ്. ചില പ്രത്യേക ഉത്സവങ്ങൾക്ക് അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ പലരും മൺപാത്രങ്ങൾ ഉപയോഗിച്ചു വരുന്നത്. പ്രതിസന്ധി കാലഘട്ടത്തിലും മൺപാത്ര നിർമ്മാണ മേഖലയെ ചേർത്തു പിടിക്കുന്ന ചിലർ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലൊരാളാണ് പവിത്രൻ. മൺചട്ടികൾ, കലങ്ങൾ, കൂജകൾ തുടങ്ങിയ എല്ലാം ഈ കൈകളിൽ നിമിഷ നേരം കൊണ്ട് പരുവപ്പെടും. 5 വയസ്സു മുതൽ അച്ഛന്റെ കൂടെ കൂടി പാരമ്പര്യ തൊഴിലിനെ വരുതിയിലാക്കി തുടങ്ങിയതാണ് പവിത്രൻ. പിന്നീട് അത് ഉപജീവന മാർഗമായി. ജീവിത പങ്കാളിയായ ചന്ദ്രി തൊഴിലിലും ഒപ്പം കൂടി.
മണ്ണ് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അത് മുൻകാലങ്ങളിൽ നമ്മളെ മട്ടലിൻ്റെ ഓലയുടെ പാന്തമെടുത്ത് ചെത്തി കല്ല് നീക്കി വേര് നീക്കി വെള്ളവും മണലും ചേർത്ത് കാലുകൊണ്ട് ചവിട്ടി അത് മണ്ണ് ഉണ്ടാക്കേണ്ട രൂപത്തിലുള്ള ഒരു പിന്നെ പരുവം ആക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പാത്രം ഉണ്ടാക്കുന്നത്. ഈ പാത്രം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ മുൻകാലങ്ങളിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ സഹായിക്കണമായിരുന്നു, എങ്ങനെ ഉന്തിയിട്ട് ഉള്ള പരിപാടി. ഇന്ന് ആധുനിക രീതിയിലുള്ള മോട്ടറും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ആ മണ്ണ് ചെത്തുന്ന പരിപാടിയൊക്കെ മാറ്റി നിർത്തി ഇപ്പോൾ മെഷീനിൽ അരച്ച് ക്ലിയറാക്കുന്ന പരിപാടിയിലേക്ക് നീങ്ങി. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ സ്ത്രീ മറ്റൊരാളുടെ സഹായം വേണമെന്നില്ല ഇപ്പോൾ. കാരണം പിന്നെ സ്വന്തമായിട്ട് മെഷീനിൽ തന്നെ അരച്ച് സ്വന്തമായിട്ട് ഉണ്ടാക്കി സ്വന്തമായിട്ട് എല്ലാ കാര്യവും ചെയ്യാനുള്ള ഒരു സൗകര്യം ഇപ്പോഴുണ്ട്. ഭാര്യയുടെ ഹെൽപ്പ് ഉണ്ടാവും. ചെറിയ ചെറിയ പണികൾക്കൊക്കെ ഭാര്യയുടെ ആവശ്യമുണ്ട്, എടുത്തു കൊണ്ടുവെക്കാനും പിന്നെ അത് പിന്നെ അതിനെ വൈക്കോൽ കൊണ്ടുവരാനും അതിനുള്ള പിന്നെ മണൽ കൊണ്ടുവരാനും എല്ലാത്തിനും ഭാര്യയുടെ സഹായം വേണം. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറ ആരും തന്നെ ഈ ഫീൽഡിലേക്ക് വരുന്നില്ല. കാരണം വെച്ചാൽ അതിന് അത്രയും അധ്വാന ഭാരം കൂടുതലാണ് ഈ ജോലിയിൽ.
ഏറ്റവും പഴക്കമുള്ള ഉപജീവന മാർഗങ്ങളിലൊന്നാണ് മൺപാത്ര നിർമ്മാണം. പുരാതന കാലഘട്ടത്തിൽ തന്നെ ആരംഭിച്ചിരുന്ന ഈ തൊഴിൽ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. മണ്ണ്, മണൽ, വിറക്, വൈക്കോൽ തുടങ്ങി അസംസ്കൃത വസ്തുക്കളുടെ വിലവർധനവും തുച്ഛമായ കൂലിയും ഈ മേഖലയ്ക്ക് തിരിച്ചടിയാണെന്ന് പവിത്രൻ പറയുന്നു.
ഡിസംബർ മുതലാണ് നമ്മുടെ ജോലിയുടെ ആരംഭം. മെയ് ലാസ്റ്റ് വരെ, മഴ വരുന്നത് വരെ ഉള്ള കാലഘട്ടങ്ങളിൽ ഈ 6 മാസത്തെ കാലം മാത്രമാണ് നമ്മുടെ ജോലി. പിന്നീട് മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ജോലി ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അതിന് പ്രകൃതിയുടെ സൂര്യപ്രകാശവും കാറ്റും വെയിലും എല്ലാം കൂടി പരുവത്തിൽ ഉണക്കിയെടുത്ത് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ഈ മൺപാത്ര നിർമ്മാണം. അപ്പോൾ അതിനനുസരിച്ചുള്ള കാലാവസ്ഥ കിട്ടാത്ത മഴയായതുകൊണ്ട് പിന്നെ ആ ഫീൽഡ് അവിടെ മാറ്റി വെക്കും. മറ്റ് ഫീൽഡിലേക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പോവും, ഇല്ലെങ്കിൽ സ്വസ്ഥമായി വീട്ടിലിരിക്കും. അതാണ് നമ്മളെ ഈ മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾ ചെയ്യുന്ന, ഇത്ര വരെ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്നതും ഇപ്പോൾ ചെയ്യുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇപ്പം കാരണം വെച്ചാൽ ഇത് കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം കിടന്ന് നാട് വിടേണ്ട ഗതികേട് വന്നു. കാരണം വെച്ചാൽ ജീവിക്കാൻ കഴിയില്ല. മൺപാത്രം ചൂളയിൽ വിറകിട്ട് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ 30% ഡാമേജ്, അത് പിന്നെ 70% ബാക്കി. ആ 70%-ൽ 20% സെക്കൻഡ് ഹാൻഡായിട്ട് പോകും. 20-15 ഏവറേജ് പോവും. പിന്നെ കിട്ടുന്നത് 55%ആണ്. ഈ 55% കൊണ്ട് വേണം നമ്മൾ നല്ല ക്വാളിറ്റി കൊണ്ട് കൊടുക്കണ്ടെങ്കിൽ, മറ്റേത് ഡാമേജ് കൊണ്ട് കൊടുക്കണം. ഡാമേജ് കൊണ്ട് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾ അതിൻ്റെ പകുതി പൈസ പോലും തരത്തില്ല. ഇവിടെ ഒരു 100 വീട്ടിൽ ജോലി ചെയ്ത സ്ഥലമായിരുന്നു കണ്ണപുരം മൊട്ടമ്മൽ ഈസ്റ്റ്. ഇവിടെ ഇപ്പം 4 പേരാണ് ജോലി ചെയ്യുന്നത്. ബാക്കി എല്ലാവരും ഈ പണി മതിയാക്കി. കാരണം വെച്ചാൽ ഇതുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ മറ്റുള്ള മേഖല ഇപ്പം വെളിയിൽ ഒരാൾക്ക് ഇപ്പോൾ ഒരു പണിക്ക് പോയാൽ 1200 രൂപ കിട്ടും, അതിലേക്ക് പോകും. ഇതിൽ നിന്ന് 500 രൂപ പോലും കിട്ടൂല.
ഡിസംബർ മുതൽ ആരംഭിക്കുന്നതാണ് മൺപാത്ര നിർമ്മാണം. മെയ് മാസം അവസാനത്തോടെ നിർമ്മാണം നിർത്തും. മഴക്കാലത്ത് മൺപാത്ര നിർമ്മാണം സാധ്യമല്ല. ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കില്ലെന്നത് തന്നെ കാരണം. മാറി മാറി വരുന്ന സർക്കാരുകൾ മൺപാത്ര നിർമ്മാണ മേഖലയിൽ പുനരുദ്ധാരണത്തിനുള്ള യാതൊരു സഹായവും ചെയ്യുന്നില്ലെന്നും പവിത്രൻ പറയുന്നു.
മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ കുലത്തൊഴിലായ മൺപാത്ര നിർമ്മാണത്തിന് പുനരുദ്ധാരണം ചെയ്യാൻ വേണ്ടി ഒരു സർക്കാരും ഒന്നും തന്നെ ചെയ്യുന്നില്ല. ധനസഹായം എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും, കാരണം വെച്ചാൽ ഇപ്പം പിന്നെ ഒരു 72-ലാ മറ്റോ ഒരു ചൂള നിർമ്മിക്കാനെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു 2000 രൂപ എൻ്റെ ഖാദി ബോർഡിൽ നിന്ന് കിട്ടിയിരുന്നു. പിന്നെ ഒരു 25,000 രൂപ ഇപ്പം മോട്ടോർ വാങ്ങിക്കാൻ വേണ്ടി തന്നായിരുന്നു. ഇതാണ് എനിക്ക് ധനസഹായമായിട്ട് കിട്ടിയത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു 2 വർഷം മുമ്പേ ഇപ്പോഴത്തെ സർക്കാർ വന്നപ്പോൾ കുമ്പാര കോളനിക്ക് 1 കോടി രൂപ പാസ്സാക്കിയിരുന്നു.
പാസ്സാക്കി. പിന്നെ വലിയ പ്ലസ്സൊക്കെ വെച്ച് എൻ്റെ വീട്ടിലൊക്കെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പിന്നെ പ്രവർത്തകരൊക്കെ ഇവിടെ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടത്, ചൂള വേണോ അല്ല പിന്നെ ബിൽഡിങ് വേണോ, എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു എന്തായാലും ഓക്കെ, എന്തായാലും ഒരു സാധാരണക്കാരൻ എന്ത് കിട്ടിയാലും പ്രയോജനമാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എന്ത് തന്നാലും ഓക്കെ, എനിക്ക് സ്വാഗതം. ഗവൺമെൻറ് വരുന്നൊരു ആനുകൂല്യം കിട്ടുമ്പോൾ നമുക്കൊരു വലിയ ഒരു ഇതന്നെയല്ലേ, ഇതിൻ്റെ ഗുണം തന്നെയല്ലേ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളെന്തായാലും ഓക്കെ. അതിന് നമ്മളെ സ്കൂളിലേക്ക് നമ്മളെല്ലാവരും വിളിച്ചു കൊണ്ടുപോയി അവിടെ വെച്ച് സംസാരിച്ചു. പിന്നെ ആ കുമ്പാര കോളനിക്ക് 1 കോടി റുപ്യ പാസ്സാക്കിയിരുന്നുള്ളതല്ല, ആ ലേബിൾ വന്നതല്ലാതെ ആ 1 കോടിയിലെ 1 രൂപ പോലും നമുക്കൊന്നും കിട്ടിയില്ല. ഏത് സർക്കാർ വന്നാലും ഇതിനെ പുനരുദ്ധാരണം ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്താഗതി ആർക്കും തന്നെ ഇല്ല.
നാവിൽ കൊതിയൂറുന്ന രുചിഭേദങ്ങൾക്കായി മൺചട്ടികൾ തന്നെ വേണമെന്ന് പഴമക്കാർ പറയാറുണ്ട്. അതിനു പിന്നിൽ ആധുനികതയുടെ ആഴവും പഴമയുടെ പാരമ്പര്യവും ഏറെയുണ്ട്. കടുത്ത പ്രതിസന്ധികൾക്കിടയിലും വിഷു, ഓണം, ഉത്സവ വിപണികളാണ് ഏക പ്രതീക്ഷ.
സീസണായി കഴിഞ്ഞാൽ ഉത്സവ പറമ്പുകളിൽ കൊണ്ടുപോകുന്നുണ്ട്, അവിടുന്ന് ചന്തക്കായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഈ വിഷുവിന് നല്ലൊരു വിപണിയാണ്. കാരണം വെച്ചാൽ പിന്നെ നമ്മളെ kannur ജില്ലയിൽ കഞ്ഞാറ്റി കലം, ഇത് രണ്ടെണ്ണമാണ് വിഷുവിന് വീടുകളിൽ ക്ഷേത്രങ്ങളിലും വെക്കുന്നത്. അതിനുള്ളൊരു ഡിമാൻഡ് ഈ സമയത്തുണ്ട്. പക്ഷേ മാർക്കറ്റ് കൂടുന്നൊന്നുമില്ല. മാർക്കറ്റ് അതേ റേറ്റിൽ തന്നെ നമ്മൾ ഏകദേശം വിപണിയിൽ കൊടുക്കുന്നത്, വില കൂട്ടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വാങ്ങിക്കുന്നവർക്കും കാരണം ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണം പ്രയാസമാണ്. ഒരു കഞ്ഞാറ്റി ഒരു കലം എടുത്ത് 300 രൂപ പറയുമ്പോൾ ഒരു വില പേശി സന്തോഷം, ഇത് 300 രൂപക്കുണ്ടോ, ഇത് മണ്ണല്ലേ എന്നുള്ള ആ ഒരു ചോദ്യചിഹ്നവും അതിനുള്ള മറുപടി കൊടുക്കലും, ഇതെല്ലാം നമുക്കൊരുപാട് മാനസിക സംഘർഷം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അത്രയും ചീപ്പിലാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. മണ്ണിന് വില, മണലിന് വില, വിറകിന് വില, വൈക്കോലിന് വില, പിന്നെ ഇതിൻ്റെ ഉൽപ്പാദന 6 മാസത്തെ ജോലി. ഈ 6 മാസത്തെ ജോലി കൊണ്ട് നമുക്ക് കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രയാസമുള്ളൊരു ജോലി തന്നെയാണ്. നിക്കിൽ കൂടി കുലത്തൊഴിൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ജോലി ചെയ്തു പോകുന്നത്. ഇപ്പം എൻ്റെ അച്ഛൻ്റെ അച്ഛനിൽ നിന്ന് അച്ഛൻ പഠിച്ചു, അച്ഛനിൽ നിന്ന് ഞാൻ പഠിച്ചു, എന്നിൽ നിന്ന് എൻ്റെ മക്കളോ മക്കളെ മക്കളോ ആരും തന്നെ ഈ തൊഴിലേക്കില്ല. കഴി ഇതുകൊണ്ട് ജീവിക്കാൻ സാധ്യമല്ല. ആദ്യകാലങ്ങളിലെ മൺപാത്രത്തിലാണ് ജനങ്ങൾ പാചകം ചെയ്തിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചത്. ഇപ്പോൾ എല്ലാ ക്വാളിറ്റി സാധനങ്ങളും വെച്ചാൽ പല പല മോഡൽ സാധനങ്ങളും വന്നെങ്കിൽ കൂടി ഇതിന് ഇന്നും ആ മാർക്കറ്റ് ഇന്നും ഉണ്ട്. കാരണം ആ മേഖലയിൽ തൊഴിൽ ഉൽപ്പാദകർ ഇല്ല, തൊഴിലാളികളില്ല. തൊഴിലാളികളില്ല എന്ന് പറയാൻ കാരണം ഈ തൊഴിൽ ചെയ്ത് അതിനുള്ള ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്നില്ല.
ഒരു കാലഘട്ടത്തിന്റെ തൊഴിൽ പെരുമയും സംസ്കാരവുമായിരുന്ന മൺപാത്ര നിർമ്മാണം ഇന്ന് വളരെ ചുരുക്കം ആളുകളാണ് പിന്തുടരുന്നത്. ഈ മേഖലയിലേക്ക് യുവതലമുറ എത്താത്തതും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നു. പ്രതിസന്ധികൾ ഏറെയുണ്ടായിട്ടും കുലത്തൊഴിലിനോടുള്ള ഇഷ്ടവും താല്പര്യവുമാണ് പവിത്രനെ ഈ മേഖലയിൽ പിടിച്ചു നിർത്തുന്നത്. മൺപാത്ര നിർമ്മാണം അന്യം നിന്നുകൊണ്ടിരിക്കുമ്പോഴും നിരവധി പ്രതിസന്ധികൾ നേരിടുമ്പോഴും തന്റെ കുലത്തൊഴിലിനെ നെഞ്ചോട് ചേർക്കുകയാണ് പവിത്രൻ. കണ്ണപുരത്തു നിന്നും കാവ്യ രാമചന്ദ്രൻ, Kerala online news.